ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക അംഗവുമായിരുന്ന ഉദിനൂരിലെ സി എം കുഞ്ഞിരാമൻ നായരുടെ സ്മരണയ്ക്കായി സി എം കുഞ്ഞിരാമൻ നായർ പഠനകേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനകീയ നേതാവും സാമൂഹ്യ സാംസ്കാരിക മാധ്യമ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന എഴുത്തുകാരൻ കൂടിയായ പന്ന്യൻ രവീന്ദ്രന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു സമ്മാനിച്ചു.
കേരളം മാത്രമല്ല, ഇന്ത്യയുടെ ഏത് ഭാഗത്തും സാമൂഹ്യമായ നിരവധി തൊട്ടുകൂടായ്മ, അയിത്തം, എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളും നിലനിന്ന ഒരു കാലഘട്ടം. അതിന് തെക്കും വടക്കും എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. എനിക്കറിയാം, എന്റെ കുട്ടിക്കാലത്ത് പോലും, ഞാൻ തലവൂർ യുപിഎസിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉള്ള ഒരു കാലയളവിൽ വീട്ടിൽ ജോലിക്ക് വരുന്ന കർഷക തൊഴിലാളികൾക്ക് പുഴുക്കും കഞ്ഞിയൊക്കെ കൊടുത്തിരുന്നത് വീട്ടുമുറ്റത്ത് മണ്ണിൽ ഇല വെച്ചായിരുന്നു.
സി എം കുഞ്ഞിരാമൻ നായരുടെ 32-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ഉദിനൂരിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിലാണ് അവാർഡ് സമ്മാനിച്ചത്. തൃക്കരിപ്പൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പഠനകേന്ദ്രത്തിന്റെ പ്രഥമ പുരസ്കാരമാണിത്. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ രവീന്ദ്രൻ മാണിയാട്ട് അധ്യക്ഷത വഹിച്ചു. സിപിഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സി പി ബാബു, തൃക്കരിപ്പൂർ മണ്ഡലം സെക്രട്ടറി എം ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. പഠനകേന്ദ്രം സെക്രട്ടറി കെ പത്മനാഭൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം പി ബിജീഷ് നന്ദിയും പറഞ്ഞു.